എന്താ?
ഈ എവിടെ ആയിരുന്നു?
ഞാൻ അവിടെ കവല വരെ പോയതാ.
ആ 2-3 ദിവസം ആ മണി തെരഞ്ഞിങ്ങനെ വരുന്നു, ആ വടക്കേല മണി.
ആ മണിയേട്ടല്ലേ?
ആ.
ഓ, എന്താ പറഞ്ഞാ?
എന്തോ ഓനെന്തോ പൈസയുടെ കാര്യമാണ്, ഇനി പറയാത്ത വാക്കുകളില്ല അവിടെ വന്നിട്ട്. എന്തൊക്കെ പറഞ്ഞിങ്ങനെ അറിയാം.
അച്ഛ അയാൾക്ക് കൊടുക്കാൻ പറ്റുന്ന പൈസയാണ് ഇപ്പൊ നമ്മളിപ്പോ ഹോസ്പിറ്റലിൽ പോയത്. ഇനിയിപ്പോ അടുത്ത പോക്കിന് എവിടെ നിന്നൊക്കെ പൈസ വരുന്നു എനിക്കൊരു പിടുത്തമില്ല. ഇപ്പോഴും പോയതും പൈസക്ക് തന്നെയാണ്. എന്ത് ചെയ്യും ഈശ്വര.
എവിടോ?
ശരി.
അത് ഞാൻ വിരുന്നൊന്നുമല്ല. പിന്നെ ഞാൻ മേടിച്ച പൈസ തരുന്നു 5-6 മാസമായി മേടിച്ചിട്ട്. എന്റെ എന്താ ഇപ്പൊ സംഭവം?
നമ്മുടെ അച്ഛൻ്റെ അസുഖത്തിന് ഹോസ്പിറ്റലിലേക്ക് ഒരുപാട് പൈസ ഞാൻ തരാം മണി.
ഇയാളെ കാണുമ്പോ മാറി നടക്കാം.
എനിക്ക് ഒരു മാസത്തെ സാവകാശം എനിക്ക് തരാം.
ഹോസ്പിറ്റലും കാര്യമൊക്കെ എല്ലാവർക്കും ഉണ്ടെന്ന്. എന്തൊരു മാസം, 2-3 മാസം കഴിഞ്ഞില്ലേ തരാ തരാന്ന് പറഞ്ഞിട്ട്.
പിന്നെ ഞങ്ങളിവിടുന്ന് നാട് വിട്ട് പോകുന്നില്ല, തരാം.
നാട്ടു പിന്നെ പൈസ കൊടുക്കുമ്പോ അതാ പറഞ്ഞത്.
അതല്ല.
പിന്നെ എന്ത് വർത്താനം പറഞ്ഞു? ആളൊരു കളിയൊക്കെ കിട്ടാ.
ഏയ് ഏയ് ഏയ്, തരാ തരാ.
എന്ത് പൈസ?
ഇവിടെ പൈസ പൈസ തരാൻ വേണ്ടിട്ടാ.
ഒരേ ഓന്റെ തണ്ടും തടിക്കല്ലോ ഞങ്ങക്ക്.
ഓൻ തരും, ഓൻ
വല്ല പണിക്ക് പോയിക്കൂടെ?
ഞാൻ തരാം,
തരും,
എന്ത് തരുന്നു?
തരാൻ വേണ്ടിട്ടാ പൈസ.
മേലെ 3 ദിവസത്തിലെ പൈസ ഇട്ട് ഞാൻ കാണിച്ചു തരാന്. മകനോട് പറഞ്ഞാൽ 3 ദിവസത്തിലെ പൈസ ഇട്ട് ഞാൻ കമ്പനി ഞാൻ എന്താണ് നോക്കുന്നത്?
ഓൻ തരും, ഓൻ തരും, തരും.
മനുഷ്യനെ പൈസ മതിയില്ലേ?
എന്താ ചെയ്യാ?
കരയേണ്ട മോനെ, എന്തെങ്കിലും ഒരു വഴി കാണാം നമുക്ക്.
എന്ത് വഴി?
ശരിയാവും, അല്ലാതെ എന്ത് ചെയ്യാൻ?
ഇനി ചോദിക്കാനും ബാക്കിയില്ല ഒരാളോട് പൈസ.
ശരിയാവും, നമുക്ക് എന്തെങ്കിലും വഴി കാണാം.
ഹലോ, എവിടെ? ആ, ഞാനവിടെ പാടത്തുണ്ട്.
അപ്പൊ
അവിടെ ഒരു മിനിറ്റ്.
എടാ, എന്റെ കുട്ടി ആശുപത്രിയിലാണ്. എന്തെങ്കിലുമൊക്കെ പൈസ ഉണ്ട് എന്റെ കയ്യിൽ?
എൻ്റെ ഇപ്പം ഒന്നുമില്ലെന്നു.
അത്യാവശ്യം അടക്കൊരു 16 റുപ്യ.
കിട്ടില്ല. ഒരു കാര്യം ചെയ്യും, രാജീവേട്ടനോട് തന്നെ ചോദിക്കൂ.
ഏത് രാജുവേട്ടൻ?
നമ്മളെ ഗൾഫിലൊക്കെ പോയി വന്ന് ഇപ്പോൾ എല്ലാവർക്കും നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട് മൂപ്പരാൾ.
അയാളടുത്ത് ഞാൻ എങ്ങനെ പോവുക?
ചോദിച്ചോക്കി, നിങ്ങളൊന്നും വിചാരിക്കണ്ട, നല്ല സഹായങ്ങൾ ചെയ്യുന്നുണ്ട് മൂപ്പരാൾ. ഒന്ന് ചെന്ന് ചോദിച്ചോക്കി,
അത് ഞാൻ അത്ര ചെയ്തു.
ചെന്ന് നോക്കി ഒന്ന്.
ഈ കുട്ടിയുടെ കാര്യമല്ല, ഞാൻ പോയി നോക്കട്ടെ.
ആ, ഒന്ന് പോയി നോക്ക്.
എന്താ പണിയേട്ടാ, കേറിക്ക് വാ.
വേണ്ട.
ആ ഇരിക്കു പണിയേട്ടാ, വാ കേറി കേറി ഇരിക്ക്.
ആയോ എന്താ പഠിക്കുന്നത്? ഇരിക്ക് ഇരിക്കേ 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 ഇരിക്കുകയാണ്.
വേണ്ട വേണ്ട, ഞാൻ ഇവിടെ നിൽക്കാം, ഇവിടെ നിന്നോളാം.
എന്തേ?
ഞാൻ ഇവിടെ നിൽക്കാം.
ഇരുന്നോളൂ.
പിന്നെ ഞാൻ എൻ്റെ മോള് ഹോസ്പിറ്റലാണ്. അപ്പോൾ കുറച്ച് പൈസ ആവശ്യമുണ്ട്.
എത്ര വേണോ?
ഒരു 1.5 ലക്ഷം ഉൾപ്പെടെ മേലൊക്കെ പറയണം ഹോസ്പിറ്റലിൽ. അപ്പോൾ ഒരു 16 റുപ്യ കെട്ടാൻ പറഞ്ഞു. ഒരു പാകമില്ല, ഒരു പൈസ ഇല്ല കയ്യിൽ. എന്തെങ്കിലും സഹായം ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് തരാം.
ആ, അത് തരലൊക്കെ അവിടെ കേട്ടോ. അത് മോളുടെ സൂക്കേട് മാറ്റാൻ നോക്ക്. ഒരു കാര്യം ചെയ്തോ, ജ്വല്ലറി അറിയില്ലേ, അക്ഷയ, അവിടെ പോയിട്ട് 10 രൂപ മേടിച്ചോ.
ആ ആ
പിന്നെ ഓപ്പറേഷത്തിൻ്റെ ഒക്കെ അല്ലേ, ഒന്ന് വിഷമിക്കലൊക്കെ വേണ്ട പോലെ ചെയ്യാം കേട്ടോ. ഓക്കെ. മനുഷ്യന്മാരല്ലേ മകേട്ട, അതൊക്കെ പൈസ ഇന്ന് വരും നാളെ പോകും, മനസ്സിലായോ? മനുഷ്യരാ എന്തായാലും മോളെ രക്ഷപ്പെടുത്താൻ പോകും. വിഷമിക്കണ്ട, കരയണ്ട.
ദൈവം.
ഹലോ, ആ അതെ, മണിയേട്ടൻ തന്നെ ഒരാളോട് ഒരു 10,000 ഉറുപ്പ്യ എടുത്തു കേട്ടോ. ഓക്കെ.